നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി കൂടി പിറന്നിരിക്കുകയാണ്. അതിന്റെ പേര് B M J P എന്നാണ്. ഒരുപക്ഷെ നമ്മൾ ബി ജെ പി എന്ന് തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷെ ആ പാർട്ടിയുടെ പേര് ബംഗ്ലാദേശി മൈനോറിറ്റി ജനതാ പാർട്ടി എന്നാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി എം ജെ പി. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ബംഗ്ലാദേശിൽ വലിയ സംഘർഷങ്ങളൊക്കെ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി പാർട്ടി ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് മതമൗലികവാദികളുടെ നേതൃത്വത്തിലൊരു കലാപം നടത്തുകയും മുഹമ്മദ് യൂനുസിനെ അവർ ഭരണാധികാരിയാക്കുകയും ചെയ്തു. അതിനുശേഷം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളും ബലാത്സംഗങ്ങളും അതുപോലുള്ള കൊള്ളിവെപ്പും ഒക്കെയാണ് നടക്കുന്നത്. അവരുടെ വീടുകളൊക്കെ കൊള്ളയടിച്ചു, ക്ഷേത്രങ്ങൾ തകർത്തു. അങ്ങനെ ഐക്യരാഷ്ട്രസഭയും അതുപോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അക്രമത്തെ അപലപിച്ചിരുന്നു. പക്ഷേ ഇതിനെ ചെറുതാക്കി കാണിക്കാനാണ് മുഹമ്മദ് യൂനുസിന്റെ ഭരണകൂടം ശ്രമിച്ചത്. അതൊരു സ്വാഭാവികമായ പ്രതിഷേധം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്തു തന്നെ ആയാലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ, ഏതാണ്ട് മൂന്നര കോടിയോളം വരുന്ന ഹിന്ദുക്കൾ അരക്ഷിതരായിട്ടാണ് കഴിയുന്നത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണം. അപ്പൊ ഏപ്രിലാണ് ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മുന്നൂറ് സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മുന്നൂറ് സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിൽ മത്സരിക്കാനാണ് ബംഗ്ലാദേശ് മൈനോറിറ്റി ജനതാ പാർട്ടിയുടെ തീരുമാനമെന്നാണ് അതിന്റെ പ്രസിഡന്റ് സുഹൃത് കുമാർ മണ്ഡൽ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇന്ത്യയുടെ പിന്തുണ പല കാര്യങ്ങളും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇന്ത്യയുടെ ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. കാരണം ഇന്ത്യ പലപ്പോഴും പിന്തുണയ്ക്കുന്നത് അവാമി പാർട്ടിയാണ്. കാരണം ബംഗ്ലാദേശിലെ മതമൗലികവാദികൾക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത് ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടി. പക്ഷേ അവാമി പാർട്ടി അത്ര ശക്തമല്ല. അതുമാത്രമല്ല, അവാമി പാർട്ടി ഇന്ത്യയുടെ പിന്തുണ നേടിയ ശേഷം കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി ഈ സുഹൃതോ മണ്ഡലിന്റെ പാർട്ടിക്കുണ്ട്. അവർ പറയുന്നത് ഹിന്ദുക്കൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഇരുപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഹിന്ദുക്കളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പാർട്ടി ശക്തമായി മത്സരിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ സീറ്റിൽ മത്സരിച്ചാൽ തങ്ങൾക്ക് ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ് എന്ത് തന്നെയായാലും കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ആ രീതിയിലുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടത്തുന്നു. ഈ അടുത്ത കാലത്താണ് ദിബു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു ഹിന്ദു യുവാവിനെ, അദ്ദേഹം ഒരു ഫാക്ടറി തൊഴിലാളിയായിരുന്നു, അദ്ദേഹത്തെ മതമൗലികവാദികൾ ഫാക്ടറിയിൽ നിന്ന് അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഫാക്ടറിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ പുറത്തേക്ക് വന്ന ആളെ ജനക്കൂട്ടം ആക്രമിക്കുന്നു, അയാളെ മർദ്ദിച്ച് കൊല്ലുകയാണ് ചെയ്തത്. കൊന്ന കൊന്ന് കെട്ടിത്തൂക്കി തീക്കൊളുത്തുകയും ചെയ്തു. അപ്പൊ അത്രയും പിന്നീടും ഒരു തുടർന്ന് തൊട്ടടുത്ത ദിവസവും ഒരു ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തിയത്. പക്ഷെ അന്ന് അതിനൊരു ന്യായീകരണമായിട്ട് സർക്കാർ പറഞ്ഞത് അയാളൊരു ആ ക്രിമിനലാണ് എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിച്ചത്. പക്ഷേ ആദ്യത്തെ ദീപു ചന്ദ്രദാസിനെതിരെ അങ്ങനെ യാതൊരു ആരോപണം ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ ബ്ലേസ്ഫെമി, അദ്ദേഹത്തിനെതിരെ മത നിന്ദ എന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് യാതൊരു തെളിവുമില്ല എന്ന് പോലീസ് തന്നെ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇവിടെയും പോലീസിന്റെ ഒരു ഗൂഢാലോചന അതിനകത്തുണ്ടോ? കാരണം ജനക്കൂട്ടത്തിൽ നിന്ന് ഇയാളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, കാരണം ഒരു ജനക്കൂട്ടം ഒരാളെ കൊല്ലാൻ വരുന്ന സമയത്ത് ഒരു പത്തിരുപത് പോലീസുകാരന്റെ സുഖമായിട്ട് അയാളെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവർ രക്ഷിക്കുന്നതിന് പകരം ജനക്കൂട്ടത്തിലേക്ക് ഇയാളെ വിട്ടുകൊടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചില വിഷ്വലുകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ എന്ത് തന്നെയായാലും ബംഗ്ലാദേശിലെ ഹിന്ദു ജനത വളരെ അരക്ഷിതരാണ്. അത് ആഗോളതലത്തിൽ തന്നെ അവർക്ക് പിന്തുണ കിട്ടുന്നുണ്ട്. ഇന്ത്യ ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. ആയിരക്കണക്കിന് ഹിന്ദു ധർമ്മ വിശ്വാസികളും ബി ജെ പി പ്രവർത്തകരൊക്കെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഡൽഹിയിലെ പാകി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുമ്പിലും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലൊക്കെ അവർ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതേപോലെ തന്നെ അമേരിക്കൻ കോൺഗ്രസിലെ അംഗങ്ങളൊക്കെ തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പം തെരഞ്ഞെടുപ്പിൽ തങ്ങളെ പങ്കെ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ സാന്നിധ്യം തെളിയിച്ചുകൊണ്ട് ഹിന്ദു ന്യൂനപക്ഷം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായി നിന്നുകൊണ്ട്, അവാമി പാർട്ടിയിലൊക്കെ നിൽക്കുന്നതിന് പകരം പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ് വരെ നേടാനുള്ള ശ്രമമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് മൈനോറിറ്റി ജനതാ പാർട്ടി, ബംഗ്ലാദേശിലെ മൈനോറിറ്റി ജനതാ പാർട്ടി നേതാക്കൾ പറയുന്നത്. ഏതായാലും അത് ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ത്യയുമായിട്ട് ഒരുപാട് കാര്യത്തിൽ ബംഗ്ലാദേശിനെ സഹകരിക്കേണ്ടതുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ കൂടുതലും പാകിസ്ഥാനായിട്ടാണ് സഹകരിക്കുന്നത്. ഇന്ത്യയുടെ സഹകരണം അവർക്ക് ആവശ്യമാണ്, ഇന്ത്യയുടെ സഹായം ആവശ്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഒരു ഇന്ത്യൻ അനുകൂല പാർട്ടി ബംഗ്ലാദേശിൽ രൂപ രൂപീകരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിർണായകമായ ഒരു കാര്യമായിരിക്കും. ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിൽ അത് കാര്യമായ മാറ്റം വരുത്തുമെന്ന് ഉറപ്പാണ്.